ഇപ്പോൾ എൻ്റെ ഈ രോഗത്തിനെ കുറിച്ച് എല്ലാവരും ചോദിക്കുന്നുണ്ട്. ഞാൻ പിന്നെ ഒരു ജനറൽ ആയിട്ടുള്ളൊരു മറുപടി ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പൊ എനിക്കുണ്ടായിരുന്ന അസുഖം എന്താണെന്ന് വെച്ചാൽ ഈ ഡെങ്കിപ്പനിയാണ്, ഡെങ്കി ഫീവർ. ഈ ഡെങ്കിപ്പനി സാധാരണ അസുഖം മാറുന്ന പോലെ അങ്ങനെ പെട്ടെന്ന് മാറൂല. അതായത് ഡെങ്കി ഫീവർ മാറിയിട്ടുണ്ട്, പക്ഷെ അതിൽ നിന്ന് റിക്കവറായി വരാൻ ഒരാഴ്ച രണ്ടാഴ്ച ഒക്കെ എടുക്കും. അപ്പൊ അങ്ങനത്തെ ഒരു പ്രോസസ്സിലാണ് ഇപ്പൊ ഞാൻ ഉള്ളത്. എന്നാലും അൽഹംദുലില്ലാ വലിയൊരു കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്നുണ്ട്. അതാണ് എൻ്റെ അസുഖത്തിന്റെ കാര്യം. അപ്പൊ അതെല്ലാവരും ഞാൻ ഈ വീഡിയോയിൽ കൂടെ അറിയിക്കുകയാണ്, കാരണം ഇനിയിപ്പോ അത് ഒരു സംശയമായിട്ട് ബാക്കി നിൽക്കണ്ട. പിന്നെ അതുപോലെ തന്നെ ഈ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് മറ്റ് ചില പ്രധാനപ്പെട്ട വാർത്തകൾ വന്നിട്ടുണ്ട്. അതിലത്തെ ആദ്യത്തെ വാർത്ത എന്താണെന്ന് വെച്ചാൽ അമേഠിയിൽ നിന്ന് രാഹുൽ ഗാന്ധി മത്സരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കുള്ള സംശയമായിരുന്നു, എന്താണ് ഈ വയനാട്ടിൽ വന്നിട്ട് ഈ രാഹുൽ ഗാന്ധി ഇങ്ങനെ മത്സരിക്കുന്നത്, അവിടെ ഉത്തരേന്ത്യയിൽ ഒരുപാട് വലിയ വലിയ മത്സരങ്ങൾ നടക്കില്ലേ പറഞ്ഞിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നല്ലോ, ഒരുപാട് ചോദ്യങ്ങളുണ്ടായിരുന്നു. അപ്പൊ ആ ചോദ്യത്തിന് വിരാമം ഇട്ടുകൊണ്ട് ഈ രാഹുൽ ഗാന്ധി അമേഠിയിൽ നിന്ന് മത്സരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ റായ് ബറേലിയിൽ നിന്ന് പ്രിയങ്ക ഗാന്ധി മത്സരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സംഗതി, ആ ഒരു സംശയം നിങ്ങളുടെ ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പൊ നമ്മൾ ഈ വിഷയത്തിലേക്ക് കടക്കുമ്പോൾ പ്രധാനമായിട്ടും പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ മോദി വളരെയധികം യാതൊരു ലജ്ജയുമില്ലാതെയാണ് നുണ പറയുന്നത്. നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും എന്താണ് ആ നുണ പറഞ്ഞത് എന്നുള്ള കാര്യം. അതിൽ പറഞ്ഞത് മൻമോഹൻ സിംഗ് സർക്കാർ 2006-ൽ പറഞ്ഞിട്ടുണ്ട്, അതായത് ഈ ഹിന്ദുക്കളുടെ അടുത്തുനിന്നൊക്കെ ഈ സമ്പത്തൊക്കെ പിടിച്ചെടുത്തിട്ട് അത് മുസ്ലിങ്ങളുടെ ഇടയിൽ വിതരണം ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട് അത്രേ. അപ്പോൾ അങ്ങനത്തെ ഒരു പച്ചക്കള്ളം രാജസ്ഥാനിലെ രണ്ട് സ്ഥലത്ത് പോയിട്ടാണ് പറഞ്ഞത്, ഒരു ഉളുപ്പുമില്ലാതെ. എന്ന് മാത്രമല്ല, ഇപ്പോഴും ആ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുകയാണ് ഈ ഒരു ഭൂലോക നുണയം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെന്താന്ന് വെച്ചാൽ മൂപ്പർക്കെതിരെ യാതൊരു കേസും ഒന്നുമില്ല, കാരണം നിയമത്തിന് അതീതനാണ്. എന്ന് മാത്രമല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ മോദിനെ ഒഴികെ എല്ലാവർക്കെതിരെ ആക്ഷൻ എടുക്കും, മോദിക്കെതിരെ മാത്രം എടുക്കില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ യാതൊരു തരത്തിലുള്ള ശിക്ഷണ നടപടി ഇതുവരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിച്ചിട്ടുമില്ല. നമുക്ക് ഓർമ്മയുണ്ട്, 1970-കളിലാണെന്നാണ് എൻ്റെ ഓർമ്മ, ഇന്ദിരാഗാന്ധി എന്തോ ഇതുപോലെ ഈ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് വളരെ വലിയ എന്തോ ഒരു തെറ്റായ കാര്യം പറഞ്ഞു. അതിന്റെ പേരിൽ ഇന്ദിരാഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം തന്നെ ക്യാൻസലാക്കിയ ചരിത്രമാണ് ഇന്ത്യക്കുള്ളത്. ആ സ്ഥലത്താണ് യാതൊരു ഉളുപ്പില്ലാതെ ഇപ്പോ ഈ രൂപത്തിൽ മോദി നുണകൾ നടന്ന് പറയുന്നത്. പിന്നെ അന്നും ഇന്നും തമ്മിലുള്ള വ്യത്യാസം എന്താന്ന് വെച്ചാൽ, ഇപ്പൊ പിന്നെ ജനാധിപത്യം പറഞ്ഞ സാധനമൊന്നും ഇല്ലല്ലോ, ഭരണഘടന ഒന്നും ഇല്ലല്ലോ, വെറുതെ കുറെ പേരിൽ മാത്രമല്ലേ ഉള്ളൂ. എന്താണോ അമിത്ഷയും മോദിയും പറയുന്നത് അത് തന്നെയാണ് നിയമം. ഇപ്പൊ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കാര്യം തന്നെ മഹാമോശമാണ്, മഹാ എന്താ പറയാ ഈ ക്രിട്ടിക്കൽ കണ്ടീഷൻ ആയിട്ടിരിക്കുകയാണ്. ICUയിലാണ് ഇപ്പോൾ ഉള്ളത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ. അതിപ്പോ നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ അറിയാം, ഈ ഒരു തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം എണ്ണുന്ന ദിവസം വരില്ലോ, അന്ന് കൃത്യമായിട്ട് നിങ്ങൾക്ക് തന്നെ ബോധ്യപ്പെടും എന്താണ് സംഗതി എന്നുള്ള കാര്യം. എന്തായാലുമുള്ള ഈ മോദി പറഞ്ഞ ഡയലോഗിന്റെ ഒരു ചെറിയൊരു ഭാഗം നമുക്ക് അതൊന്ന് കേൾക്കുക.
सरकार थी, उन्होंने कहा कि देश की संपत्ति पर पहला अधिकार मुसलमानों का है। इसका मतलब ये संपत्ति इकट्ठी करके किसको बांटेंगे? जिनके ज्यादा बच्चे हैं उनको बांटेंगे।
കണ്ടില്ലേ, ഇത്രയും വലിയൊരു നുണ ചിലപ്പം ചരിത്രത്തിൽ തന്നെ, ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ഒരു പ്രധാനമന്ത്രി സ്ഥാനത്തിരിക്കുന്ന ഒരാൾ പറഞ്ഞിട്ടേ ഉണ്ടാവില്ല. അവർ പറയുന്നത് മൻമോഹൻ സിംഗ് സർക്കാർ പറഞ്ഞത്ര ഈ രാജ്യത്തിന്റെ സമ്പത്തിന്റെ ഏറ്റവും വലിയ അവകാശി മുസ്ലിങ്ങളാണ് എന്ന് പറഞ്ഞത്രേ. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള എല്ലാ ആൾക്കാരുടെ അടുത്തുനിന്നും സമ്പത്ത് പിടിച്ചെടുത്തുകൊണ്ട് ആരാണോ ഏറ്റവും കൂടുതൽ പ്രസവിക്കുന്നത് അവരിലേക്ക് ഇത് വിതരണം ചെയ്യും എന്നാണ് പറയുന്നത്. എന്നുവെച്ചാൽ അവിടെ ഉപയോഗിച്ച പദം നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടാവും. അതായത് പെറ്റുകൂട്ടുന്നവർ മുസ്ലിങ്ങൾ എന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഈ രൂപത്തിലാണ് ഈ ഒരു നരാധമൻ ജനങ്ങളുടെ മുന്നിൽ പച്ച കള്ളം ഇറക്കി വെച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ തുടർന്ന് സംസാരിക്കുന്നത് കേട്ടു നോക്കാം.
कि वो माताओं बहनों का सोने का हिसाब करेंगे, उसकी जड़ती करेंगे, जानकारी लेंगे और फिर उस संपत्ति को बांट देंगे और उनको बांटेंगे जिनको मनमोहन सिंह जी की सरकार ने कहा था।
ഇതിനും പുറമെ മുഴുവൻ ഹിന്ദു സ്ത്രീകളുടെ സമ്പത്ത് കണക്ക് കൂട്ടിയിട്ട് അത് മുഴുവൻ എടുത്തിട്ട് മുസ്ലിങ്ങൾക്ക് കൊടുക്കുമെന്നാണ് പറയുന്നത്. സത്യത്തിൽ ഇങ്ങനെ ഒരു സംഭവം മൻമോഹൻ സിംഗ് സർക്കാർ ഏതെങ്കിലും കാലത്ത് പറഞ്ഞിട്ടുണ്ടോ? ഒരിക്കലുമില്ല. ഈ മൻമോഹൻ സിംഗ് സർക്കാർ 2006-ൽ പറഞ്ഞതില് ന്യൂനപക്ഷങ്ങൾ എന്നാണ് പറഞ്ഞത്. ന്യൂനപക്ഷം എന്ന് ഉദ്ദേശിച്ചത് എല്ലാവരും ഉൾപ്പെട്ട, അതായത് ദളിത് വിഭാഗങ്ങൾ, ക്രിസ്ത്യാനികൾ, മുസ്ലിങ്ങൾ, ദാരിദ്ര്യത്തിൽ ഉഴലുന്നവർ എല്ലാവരും കൂടി കൂടിയിട്ടാണ് പറഞ്ഞത്. അവർക്കാണ് ഇന്ത്യയിലത്തെ സ്വത്തിന് അവകാശം എന്നാണ് പറഞ്ഞത്. അവിടെ മുസ്ലിം എന്നുള്ളൊരു പദം തന്നെ ആരും തന്നെ ഉപയോഗിച്ചിട്ടില്ല. അങ്ങനത്തെ സ്ഥലത്താണ് ഇപ്പോ വർഗീയത മാത്രം പറഞ്ഞുകൊണ്ട് ഭരണത്തിൽ വരികയും വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിൽ കൂടെ ഇതേ വർഗീയത വെച്ച് കഴിഞ്ഞ 10 വർഷം യാതൊരു വികസനം സംഗതി ഇല്ല. ആകെ ഉള്ളത് ഈ ഹിന്ദു മുസ്ലിം കലാപം മാത്രമാണ്. അത് നടത്തി മാത്രം മുന്നോട്ട് പോകുന്ന ഈ മോദിക്ക് വേറെന്താ പറയാനുണ്ടാവുക? അപ്പൊ അത് മുമ്പിൽ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും ഇപ്പോ ഈ ഒരു വ്യക്തിക്കെതിരെ, ഈ ഒരു വോട്ടിംഗ് മെഷീൻ പ്രധാനമന്ത്രിക്കെതിരെ ഇപ്പോ ഒരുപാട് ആൾക്കാർ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അതിൽ ഈ വാർത്ത പറയുന്നത് 17,400-ലധികം ആളുകളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് മോദിയെക്കുറിച്ച് ഇങ്ങനെ ഇത്രയും വലിയ നുണ പറഞ്ഞതിന് പരാതി കൊടുത്തിട്ടുള്ളത് എന്നാണ് പറയുന്നത്. പക്ഷെ നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്നത് തന്നെ മോദി തെരഞ്ഞെടുത്ത ആൾക്കാരാണ്. അവരെന്ത് കേൾക്കാനാണ്? ഒന്നും തന്നെ കേൾക്കാൻ പോകുന്നില്ല. ഇനി ഈ മോദി പറഞ്ഞ കാര്യത്തിന്റെ ഡാറ്റ ഏതായാലും ഞാൻ പരിശോധിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനൊരു സാധാരണ മനുഷ്യനാണ്, അതേപോലെ തന്നെ എന്റെ പ്രേക്ഷകരും സാധാരണക്കാരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ മനസ്സിലാവുന്ന രീതിയിൽ പറയുകയാണെങ്കിൽ ഈ ഹിന്ദു സ്ത്രീകളുടെ അടുത്ത് അവരുടെ സ്വത്തൊക്കെ കൂടി കണ്ടുകെട്ടി അത് മുസ്ലിങ്ങൾക്ക് വിതരണം ചെയ്യുന്നു പറഞ്ഞല്ലോ. അതിന് കഴിഞ്ഞ 10 വർഷം കൊണ്ട് ഹിന്ദു സ്ത്രീകളുടെ കയ്യിൽ എന്ത് ധനമാണ് ഉള്ളത്? എല്ലാ ധനവും കൊള്ളയടിച്ചു. മൊത്തത്തിൽ ടാക്സിന്റെ രൂപത്തിലും ഗ്യാസ് സിലിണ്ടറിന്റെ വളരെയധികം വർദ്ധിച്ച വിലയുടെ രൂപത്തിലൊക്കെ തന്നെ എല്ലാ ഹിന്ദു സ്ത്രീകളെയും അല്ലെങ്കിൽ തന്നെ ഈ മോദി തന്നെ കൊള്ളയടിച്ചു കഴിഞ്ഞു. അങ്ങനത്തെ ഹിന്ദു സ്ത്രീകളുടെ അടുത്ത് നിന്ന് എന്ത് കിട്ടാനാണ്? ഒന്നും തന്നെ കിട്ടാൻ സാധ്യതയില്ല. എന്ന് മാത്രമല്ല, ഈ പറഞ്ഞ ഹിന്ദുക്കളുടെ അടുത്ത് നിന്ന് കഴിഞ്ഞ 10 വർഷം കൊണ്ട് എല്ലാ തരത്തിലുള്ള ധനവും ഹിന്ദുക്കളുടെ അടുത്ത് നിന്ന് അടിച്ചു മാറ്റി പോക്കറ്റിലാക്കി, അതേപോലെ തന്നെ വ്യവസായികൾക്ക് കൊടുത്തു, കുത്തക മുതലാളിമാർക്ക് കൊടുത്തു. ഇന്ത്യയിലത്തെ എല്ലാ സാധനവും തന്നെ എടുത്ത് വിറ്റ് ഈ പറഞ്ഞ കുത്തക മുതലാളിമാരെ കോടീശ്വരന്മാരാക്കിക്കൊണ്ടിരിക്കുകയാണ്. അല്ലാതെ ഇന്ത്യൻ ജനങ്ങൾക്ക് വേണ്ടി എന്താ ചെയ്തിട്ടുള്ളത്? ഒന്നും തന്നെ ഇല്ല. അങ്ങനത്തെ ആള് പെട്ടെന്ന് ഇലക്ഷൻ വന്നപ്പോൾ ഭയങ്കര ഹിന്ദു ചിന്ത. നിങ്ങൾക്ക് തന്നെ ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അതായത് ഈ ഹിന്ദുക്കളെ ഭയപ്പെടുത്തിക്കൊണ്ടാണ് ഈ മോദി ഇത്രയും കാലം പിടിച്ചു നിന്നിട്ടുള്ളത്. അതായത് ഹിന്ദുക്കൾ അപകടത്തിലാണ്, ഹിന്ദുത്വം അപകടത്തിലാണ്, ഹിന്ദുക്കളതാ മുസ്ലിങ്ങൾ കൊല്ലാൻ വരുന്നു, നമുക്ക് വലിയൊരു ആർഷ ഭാരത സംസ്കാരം ഉണ്ടായിരുന്നു, ആ സംസ്കാരം നശിപ്പിച്ചത് മുസ്ലിങ്ങളാണ്, എന്തുണ്ടെങ്കിലും മുസ്ലിം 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 പാകിസ്ഥാൻ മുസ്ലിം പാകിസ്ഥാൻ തന്നെ ഉള്ളൂ. അങ്ങനെ ഇത് പറഞ്ഞ് പറഞ്ഞിട്ടാണ് കഴിഞ്ഞ 10 വർഷമായിട്ട് ഹിന്ദുക്കളെ പറ്റിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഇന്ത്യയിലത്തെ മുഴുവൻ സമ്പത്തും കൊള്ളയടിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഒരു വെബ്സൈറ്റ് തന്നെ വന്നിട്ടുണ്ട് ഈ മോദിയുടെ, അതായത് ഈ മോദി നടത്തിയ തട്ടിപ്പും വെട്ടിപ്പും, അതിന് പ്രത്യേകം വെബ്സൈറ്റ് തന്നെയുണ്ട്. ഒരുപാട് തട്ടിപ്പാണ്, അതായത് മൊത്തത്തിൽ പറയുകയാണെങ്കിൽ മോഷണമാണ് ഇന്ത്യയിൽ നിന്ന് ഈ കഴിഞ്ഞ 10 വർഷം ഈ ഒരു വ്യക്തി ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ എല്ലാവർക്കും അറിയാവുന്ന മറ്റൊരു കാര്യമാണ് ഈ ഇലക്ടോറൽ ബോണ്ട്. ഇന്ത്യൻ ചരിത്രത്തിൽ തന്നെ ഇത്രക്കധികം മോഷണം വേറെ ആരും തന്നെ നടത്തിയിട്ടുണ്ടാവില്ല. ശരിക്ക് പറഞ്ഞാല് ഗുണ്ടാപ്പിരിവാണ് നടത്തിയിട്ടുള്ളത്. നിരവധി കമ്പനികളെ ഭീഷണിപ്പെടുത്തി, സ്വന്തം അധികാര ദുർവിനിയോഗം നടത്തി, കയ്യിലുള്ള CBI, ED ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ഭീഷണിപ്പെടുത്തി കോടികളാണ് ഓരോ കമ്പനികളുടെ അടുത്ത് നിന്ന് അടിച്ചു മാറ്റിയത്. അങ്ങനെ കോടികൾ ഉണ്ടാക്കി നടക്കുന്ന ആളാണ് ഈ മോദി. എന്നിട്ട് ഈ മോദിയാണ് പറയുന്നത് ഹിന്ദുക്കളുടെ അടുത്ത് നിന്ന് മുഴുവൻ മുതലും അടിച്ചു മാറ്റിക്കൊണ്ട് മുസ്ലിങ്ങൾക്ക് വിതരണം ചെയ്യുന്നുള്ളത്. സത്യത്തിൽ ഇയാളുണ്ടാക്കിയ ധനമൊക്കെ എവിടെ? എന്തുകൊണ്ടാണ് ഹിന്ദുക്കളിലേക്ക് വിതരണം ചെയ്യാത്തത്? 16 ലക്ഷം കോടിയാണ് ഈ കുത്തക മുതലാളിമാർക്ക് എഴുതി തള്ളിയിട്ടുള്ളത്, മാഫാക്കി കൊടുത്തിട്ടുള്ളത്. അപ്പൊ അത്രക്കധികം കുത്തക മുതലാളിമാർക്ക് ചെയ്യുന്ന ഈ ഒരു ഉപകാരം, ഇത്രയും വലിയൊരു ഹിന്ദു സ്നേഹിയാണെങ്കിൽ ആ 16 ലക്ഷം കോടി ഹിന്ദുക്കളിലേക്കാണ്ട് വിതരണം ചെയ്താൽ പോരെ? പക്ഷെ അത് ചെയ്തിട്ടില്ല. എന്നാലോ ഭയങ്കര ഹിന്ദു പ്രണയം എന്നൊക്കെ പറഞ്ഞ് വ്യാജത്തരം പറഞ്ഞ് നടക്കുകയാണ്. പിന്നെ മൂപ്പര് പ്രയോഗിച്ച മറ്റൊരു പദമായിരുന്നു ഏറ്റവും കൂടുതൽ പ്രസവിക്കുന്നവർക്ക് കൊടുക്കുന്നു. അതായത് മുസ്ലിങ്ങൾ പെറ്റുപെരുകുന്നവരാണെന്നുള്ള അർത്ഥത്തിലാണ് ഈ പറയുന്നത്. സത്യത്തിൽ ആരാണ് ഏറ്റവും കൂടുതൽ പെറ്റുപെരുകുന്നത്? കാരണം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ആകെ 15 കോടി ജനങ്ങളാണ് ഇന്ത്യയിലുണ്ടായിരുന്നത്. അത് ഇന്ന് 140 കോടിയാണ്.
ഈ 140 കോടി എവിടുന്ന് വന്നു? മുസ്ലിങ്ങൾ പെറ്റുപെരുകിയതാണോ? ഒരിക്കലും അല്ലല്ലോ. കാരണം ഇന്ന് ഇന്ത്യയിലുള്ള മുസ്ലിങ്ങളുടെ എണ്ണം 19 കോടിയാണ്, വെറും 19 കോടി. ബാക്കിയുള്ള ഈ 120 കോടിയൊക്കെ എവിടുന്നാ വരുന്നത്? മുഴുവൻ ഈ ഹിന്ദുക്കൾ തന്നെയാണ് പ്രസവിച്ചിട്ടുള്ളത്, അല്ലാതെ മുസ്ലിങ്ങളൊന്നല്ല. പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് മുസ്ലിങ്ങൾ പ്രസവിക്കുന്നവരാണെന്ന് പറയുന്നത്? എന്നുവെച്ചാൽ മുസ്ലിം വിരോധം ആണ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രാജസ്ഥാൻ പോലത്തെ സ്ഥലങ്ങളിൽ നല്ല കയ്യടി കിട്ടും, അതിനു വേണ്ടി പറയുന്നതാണ്. എന്ന് മാത്രമല്ല, BJP നേതാക്കന്മാർ തന്നെ അവസ്ഥ എന്താണ്? മുഴുവൻ നന്നായിട്ട് തന്നെ പ്രസവിച്ചു കൂട്ടുന്നവരാണ്. അതിനെക്കുറിച്ച് അസദുദ്ദീൻ ഉവൈസിയുടെ അനുജൻ സംസാരിക്കുകയാണ്. വളരെ കുറച്ചാണ്, പക്ഷെ കൃത്യമായ പോയിന്റാണ്, കേട്ടു നോക്കാം.
वाजपेयी साहब के वालिदैन को कितने बच्चे थे मालूम? मुसलमान बच्चे पैदा करने वाले। वाजपेयी को मिला के उनके 7 भाई थे। योगी आदित्यनाथ, हाँ योगी आदित्यनाथ, उनके कितने भाई बहन है मालूम? 7। अमित शाह, ओहो, अमित शाह एक और उनके 6 बहना, वहां भी 7। तो नरेंद्र मोदी साहब, आपके कितने भाई बहन? सब मिला के, इनको भी मिला के, इनके भाई बहन सब मिला के इनके पास भी 6 हैं। विश्व हिंदू परिषद के अशोक सिंघल, उनके वालिदैन को कितने? वहां भी 7। सबको 7 7 7 7। मोहन भागवत, उनको मिला के उनके कितने भाई बहन? 4। हेमंत बिस्व शर्मा, उनके कितने भाई बहन? उनको मिला के वो भी 7।
അതായത് മൂപ്പർ പറഞ്ഞത് വാജ്പേയി, അമിത്ഷാ, യോഗി, മോദി, അതുപോലെ തന്നെ അസമിലത്തെ മുഖ്യമന്ത്രി, അതേപോലെ തന്നെ RSSന്റെ മേധാവി, ഇവരെല്ലാവരും തന്നെ 7 കുട്ടികളുള്ള കുടുംബത്തിലുള്ള ആൾക്കാരാണ്. എല്ലാവർക്കും 7 7 7 സഹോദരി സഹോദരന്മാരാണുള്ളത്. അപ്പൊ ഈ പെറ്റ് കൂട്ടുന്നതിനെ കുറിച്ച് ഒരു അക്ഷരം പറയാതെ മോദി തന്നെ 7 സഹോദരി സഹോദരന്മാരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ്. അങ്ങനത്തെ ആള് വളരെ സുഖസുന്ദരമായിട്ട് പറയാണ് മുസ്ലിങ്ങൾ പെറ്റ് പെരുകുന്നവരാണ്. എങ്ങനെയുണ്ട്? അപ്പൊ അതിനെ കുറിച്ചാണ് മൂപ്പർ പറയുന്നത്. അത് മാത്രമല്ല, ഈ സുരേഷ് ഗോപി മൂപ്പർക്ക് എത്ര മക്കളാണ്? 5 മക്കളാണ്. 5 അല്ല 6 മക്കളാണ്. 6 കുട്ടികളാണ് മൂപ്പർക്കുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാ BJPക്കാരെയും പരിശോധിക്കാം. വളരെ വളരെ കുറഞ്ഞ ആൾക്കാർക്ക് മാത്രമാണ് ഒന്നോ രണ്ടോ കുട്ടികളുള്ളത്. ബാക്കി എല്ലാവരും തന്നെ 5-ല് മേലെയാണ്. ഇപ്പൊ ആ കൃഷ്ണദാസ് പറഞ്ഞ ഒരാളുണ്ടല്ലോ, ഇപ്പൊ കണ്ണിലിത് കുത്തി എന്നും പറഞ്ഞിട്ടുള്ള അയാൾക്ക് എത്ര മക്കളാ? 3 പെൺമക്കളാണ്.
അപ്പൊ അങ്ങനെ എല്ലാവരും നല്ല പെറ്റി പെരുകുന്നവർ തന്നെയാണ്. പക്ഷെ കുറ്റം മുഴുവൻ മുസ്ലിങ്ങൾക്കാണെന്ന് മാത്രമേ ഉള്ളൂ. മുസ്ലിങ്ങളെങ്ങാനും അതുപോലെ പെറ്റി പെരുകുകയായിരുന്നെങ്കിൽ ഇന്ന് 19 കോടി അല്ല ഉണ്ടാവുക, ചുരുങ്ങിയത് ഒരു 60-70 കോടി മുസ്ലിങ്ങൾ ഇന്ന് ഇന്ത്യയിൽ ഉണ്ടാവേണ്ടതാണ്. സത്യസന്ധമായ കാര്യങ്ങൾ അടുത്ത് പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ ഈ മോദി പോലത്തെ ആൾക്കാർ, ഈ വർഗീയവാദികൾ പറയുന്ന പോലത്തെ സംഗതികളല്ല യാഥാർത്ഥ്യത്തിലുള്ളത് എന്ന് വളരെ വ്യക്തമായിട്ട് തന്നെ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. അപ്പൊ അതിനെക്കുറിച്ചൊരു വാർത്തയാണ്. അതായത് ഇന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: തന്റെ ശതകോടീശ്വരന്മാരായിട്ടുള്ള സുഹൃത്തുക്കൾക്കായി 16 ലക്ഷം കോടിയുടെ വായ്പകൾ എഴുതിത്തള്ളിയ മോദിയുടെ കുറ്റകൃത്യം രാജ്യം ഒരിക്കലും ക്ഷമിക്കില്ലെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ മോദി സമ്പന്നരായ 22 പേർക്ക് നൽകിയ 16 ലക്ഷം കോടി രൂപയിൽ നിന്നുള്ള ചെറിയ തുക 90% വരുന്ന പാവപ്പെട്ട ഇന്ത്യക്കാർക്ക് തിരികെ നൽകുമെന്ന് പ്രകടന പത്രികയിൽ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. കണ്ടല്ലേ, വെറും 22 വ്യവസായികൾക്ക് വേണ്ടിയിട്ടാണ് 16 ലക്ഷം കോടി എഴുതി തള്ളിയിട്ടുള്ളത്. അപ്പോഴും ഹിന്ദുക്കൾക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ എന്താ ഭയങ്കര ഹിന്ദു സ്നേഹം എന്നിട്ട് പറയുന്നത്, ഹിന്ദുക്കളെ നിങ്ങളുടെ സ്വത്ത് മുഴുവൻ അടിച്ചു മാറ്റി മുസ്ലിങ്ങൾക്ക് മൻമോഹൻ സിംഗ് സർക്കാർ കൊടുക്കുമെന്ന് പറയാണ്. ഈ പറയുന്ന ആള് 16 ലക്ഷം വിഴുങ്ങി, അതിനെക്കുറിച്ച് മിണ്ടുന്നില്ല. അപ്പൊ ഇതാണ് അവസ്ഥ. എന്നുവെച്ചാൽ ഹിന്ദുക്കളെ പറ്റിച്ച് ജീവിക്കുന്ന ഒരു ജീവിയാണ് ഈ മോദി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.